തിരുവനന്തപുരം ജില്ലയിലെ മൈലമൂടിനടുത്ത് ഒരു വളവുണ്ട്, സുമതി വളവ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഇരച്ചെത്തുന്നത് ഭീതിയുടെയും ദുരന്തത്തിന്റെയും കഥകളാണ്. ആറു പതിറ്റാണ്ടിലേറെയായി ഈ വളവ് ഒരു ദുരന്തകഥയുടെയും അമാനുഷിക അനുഭവങ്ങളുടെയും പേരിൽ കുപ്രസിദ്ധമാണ്. എന്താണ് സുമതി വളവിനെ ഇത്രയധികം ഭീകരമാക്കുന്നത്? ഒരു യഥാർത്ഥ ദുരന്തമാണോ അതോ വെറും കെട്ടുകഥകളോ? ഈ ചോദ്യങ്ങൾ ഇന്നും ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നു. എല്ലാം തുടങ്ങുന്നത് ഒരു പ്രണയ ദുരന്തത്തിൽ നിന്നാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സുമതി എന്ന ഗർഭിണിയായ യുവതിയെ അവളുടെ കാമുകൻ ഈ വളവിൽ വച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. സ്വന്തം കാമുകനാൽ വഞ്ചിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ഗർഭിണിയായ ഒരു സ്ത്രീയുടെ കഥ നമ്മുടെയെല്ലാം മനസ്സിലെ ഭയങ്ങളെയും വികാരങ്ങളെയും ആഴത്തിൽ സ്പർശിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഇത്തരം കഥകളെല്ലാം നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കള്ളിയങ്കാട്ട് നീലിയെപ്പോലെ നീതി തേടി അലയുന്ന ഒരാത്മാവായി സുമതി വളവിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ സുമതി വളവ് വെറുമൊരു കെട്ടുകഥയല്ല. ഇത് ഒരു യഥാർത്ഥ ദുരന്തത്തിന്റെ വേദിയാണ്. സുമതി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അയൽവാസിയായിരുന്ന രത്നാകരനുമായി അവൾ പ്രണയത്തിലായി. സുമതി ഗർഭിണിയായതോടെ കഥ ദുരന്തത്തിലേക്ക് വഴിമാറുന്നത്. രത്നാകരനും അവന്റെ സുഹൃത്ത് രവീന്ദ്രനും ചേർന്ന് സുമതിയെ ഈ വളവിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയോർത്തവൾ യാചിച്ചിട്ടും രത്നാകരൻ അവളുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. സംഭവം നടന്ന് ആറുമാസത്തിനു ശേഷം മിടുക്കനായ ഒരു എസ് ഐയുടെ അന്വേഷണത്തിൽ പ്രതികൾ പിടിയിലായി. അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. കുറ്റവാളികൾക്ക് ശിക്ഷ ലഭിച്ചെങ്കിലും ഈ ദുരന്തം സമൂഹത്തിൽ ആഴത്തിൽ പതിഞ്ഞു. സുമതിയുടെ ആത്മാവ് അശാന്തമായി തുടരുന്നു എന്ന വിശ്വാസത്തിന് ഇത് കൂടുതൽ ശക്തി നൽകി. സുമതി വളവിന്റെ ഭൗതികമായ സവിശേഷതകൾ ഇവിടത്തെ ഭയത്തിന് വലിയ സംഭാവന നൽകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ മൈലമൂടിനടുത്ത് പാലോടിന് സമീപമുള്ള ഒരു റിസർവ് വനമേഖലയിലാണ് ഈ വളവ്. റോഡ് നിറയെ കുത്തനെയുള്ള വളവുകളാണ്. ഒരു വശം ആഴമേറിയ ഗർത്തവും ഇടതൂർന്ന മരങ്ങളും ഈ പ്രദേശത്തെ കൂടുതൽ ഭീകരമാക്കുന്നു. സന്ധ്യ മയങ്ങുമ്പോൾ അതിവേഗം ഇരുട്ടിലാകുന്ന ഈ സ്ഥലം പകൽ പോലും പലർക്കും ഭയം നൽകുന്നു. അർദ്ധരാത്രിയിൽ വാഹനങ്ങളുടെ എഞ്ചിനുകൾ ഓഫാകുന്നതും ഭീകര ശബ്ദങ്ങൾ ഉയരുന്നതും പോലുള്ള നിരവധി അമാനുഷിക കഥകൾ ഈ വളവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്നുണ്ട്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇവിടെ അജ്ഞാത മൃതദേഹങ്ങൾ വന്നടിയാറുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ ഭീകരകഥകൾക്ക് പിന്നിൽ മറ്റൊരു വശം കൂടിയുണ്ടെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രേതകഥകളെ കുറ്റവാളികൾ തങ്ങളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഒരു മറയായി ഉപയോഗിച്ചിരിക്കാം. ആളുകൾ ഭയം കാരണം ഈ പ്രദേശത്തേക്ക് വരാതാകുമ്പോൾ കള്ളക്കടത്ത്, മൃതദേഹങ്ങൾ ഉപേക്ഷിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് എളുപ്പത്തിൽ നടത്താൻ കഴിഞ്ഞിരിക്കാം. ഭയം, പ്രകൃതി, കുറ്റകൃത്യം എന്നിവയെല്ലാം പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട് ഒരു ദുഷിച്ച ചക്രം ഇവിടെ രൂപപ്പെടുന്നു. സുമതി വളവിന്റെ കഥയുടെ ശക്തിയും ജനപ്രിയതയും എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്ന ഒന്നാണ് ഈ ഐതിഹ്യത്തെ ആസ്പദമാക്കി ഒരു മലയാളം ഹൊറർ കോമഡി ചിത്രം ഒരുങ്ങുന്നു എന്നത്. സുമതി വളവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നു. യഥാർത്ഥ സംഭവങ്ങളെയും നാടോടി കഥകളെയും തമാശയും ഭയവും കലർത്തി അവതരിപ്പിക്കുന്ന ഈ ചിത്രം ഈ കഥയ്ക്ക് പുതിയൊരു ജീവൻ നൽകി. പ്രാദേശിക അതിരുകൾക്കപ്പുറത്തേക്ക് ഈ കഥയെ എത്തിക്കാൻ ഇത് സഹായിക്കും. സുമതി വളവ് ഒരു യഥാർത്ഥ ദുരന്തവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഭീതിദായകമായ ഐതിഹ്യങ്ങളും കുറ്റകൃത്യങ്ങൾക്ക് മറയായി ഉപയോഗിക്കപ്പെട്ട കഥകളും ഒടുവിൽ വെള്ളിത്തിരയിൽ വരെ എത്തിയ ഒരു പ്രതിഭാസമാണ്. കാലം എത്ര കഴിഞ്ഞാലും ഈ വളവ് കേരളത്തിന്റെ മനസ്സിൽ ഒരു നിഗൂഢമായി നിലനിൽക്കും. ചില നിഗൂഢതകൾ യാഥാർത്ഥ്യമായാലും സങ്കല്പമായാലും അത്ര എളുപ്പം മാഞ്ഞു പോകാത്തവയാണ് എന്ന് സുമതി വളവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.